വഖഫ് ബോർഡ് ഈ ഭൂമി വഖഫാണെന്നുള്ള പ്രഖ്യാപനം പിൻവലിക്കുക എന്നുള്ളതാണ് ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം. ഫറൂഖ് കോളേജിനെ ചോദ്യം ചെയ്യാനോ അവരുടെ തീരുമാനങ്ങൾ വിമർശിക്കാനോ ഒന്നും ഈ പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷികളും തയ്യാറായിട്ടില്ല.
ഇരയാകുന്നത് സാധാരണക്കാരാണ്, പാവപ്പെട്ടവരുമാണ് കൂടുതലും. ഒപ്പം തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിരവധി പേരുമുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും ഈ വഖഫ് പ്രശ്നങ്ങളുടെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്.
പക്ഷേ ഇത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുവാൻ ബി ജെ പിക്ക് സാധിക്കും, അല്ലേ?
ബി ജെ പിക്കാണ് ഇതിൻ്റെ രാഷ്ട്രീയ മെച്ചങ്ങൾ ഇത് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ഉണ്ടാവുക നിയമ കേന്ദ്ര നിയമനിർമ്മാണത്തിലൂടെ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മുനമ്പത്തെ വഖഫ് ഭൂമി വിവാദത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരമുണ്ടാകില്ല എന്ന വിഷയമാണ് നമ്മളിന്ന് ഇവിടെ ചർച്ചയ്ക്ക് വയ്ക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മീഷൻ്റെ നടപടികൾ എവിടെ വരെ എത്തി, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാനും വിലയിരുത്തലിനുമായി നമ്മോടൊപ്പം ചേരുന്നു കൊച്ചിയിൽ നിന്നും Keralakaumudi bureau chief Shri T K Sunilkumar. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ഒരു വിഷയത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം ഉണ്ടാകില്ല എന്ന് തന്നെയല്ലേ നമ്മുടെ ഒരു അനുമാനം? അതിലേക്ക് തന്നെയല്ലേ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതികരണങ്ങൾ വിരൽ ചൂണ്ടുന്നതും? ഞാൻ ഉദ്ദേശിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്, മുസ്ലിം ലീഗ് നേതാക്കളുടെ.
രാഷ്ട്രീയ തീരുമാനം ഉണ്ടാവില്ലെന്ന് തന്നെയാണ് നമ്മൾ ധരിക്കേണ്ടത്. ഈ ഈ വഖഫ് ബോർഡ് വിഷയത്തിൽ, വഖഫ് ഭൂമിയുടെ വിഷയത്തിൽ രാഷ്ട്രീയമായിട്ടൊരു തീരുമാനത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. ആകെ ചെയ്യാവുന്നത് വഖഫ് ബോർഡ് ഇതിൽ വഖഫ് ഭൂമിയാക്കി പ്രഖ്യാപിച്ച ആ തീരുമാനം പിൻവലിക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതൊരു എളുപ്പമുള്ള കാര്യമല്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും അവർക്ക് രാഷ്ട്രീയമായ ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ടാവും. ഇത് ഒത്തുതീർപ്പിലൂടെ പരിഹരിക്കണമെന്നും ആരെയും ഒഴിപ്പിക്കില്ല എന്നും പറഞ്ഞത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റും എല്ലാ തീരുമാനങ്ങളുടെ അന്തിമ വാക്കുമായ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. അങ്ങനെ ഒരു ചോദ്യം ചെയ്ത വിഷയമാണ് ഈ ഇതിൽ സംസ്ഥാന പ്രസിഡൻറ്റ് പറഞ്ഞ തീരുമാനത്തെ ഇ ടി മുഹമ്മദ് ബഷീറും ഷാ കെ എം ഷാജിയും എതിർ എതിരഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അത് ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയായി കൂടായികയില്ല. കാര്യം അവർക്ക് മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലെ സ്വാധീനം ക്ഷയിക്കാൻ വളരെയേറെ വഴിയൊരുക്കുന്ന ഒരു തീരുമാനമായിരിക്കും ഈ ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ള ഒരു പ്രഖ്യാപനം നടന്നാൽ. അതിന് വേണ്ടിയിട്ട് ഇരുപക്ഷത്തെ ആൾ ആൾക്കാരെയും സമാധാനിപ്പിക്കുന്ന രീതിയിൽ ഭൂരിപക്ഷ സമുദായത്തെയും ക്രൈസ്തവ സമാ സമൂഹ സമൂഹത്തെയും വെറുപ്പിക്കാതെ, അതേസമയം മുസ്ലിം സമുദായത്തിലെ ആൾക്കാരുടെ എതിർപ്പും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഇങ്ങനെ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന് ആക്ഷേപിച്ചാൽ ആരോപിച്ചാൽ അതൊരു തെറ്റായി ആർക്കും പറയാൻ പറ്റില്ല.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആദ്യം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആരെയും ഇറക്കിവിടില്ല ഈ ഒരു വിഷയത്തിൽ, വളരെ വേഗത്തിൽ പരിഹാരമുണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. പിന്നാലെ ലീഗിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ തങ്ങളും ഒപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു ഇത് വഖഫ് ഭൂമിയല്ല, ആരെയും ഇറക്കി വിടില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. പക്ഷേ അതിനുശേഷമാണ് കെ എം ഷാജിയും ഇ ടി മുഹമ്മദ് ബഷീറും ഇത് വഖഫ് ഭൂമിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ആരെന്ത് പറഞ്ഞാലും, അതാണ് അവർ പറഞ്ഞത്, ആരെന്ത് പറഞ്ഞാലും വഖഫ് ഭൂമി അല്ലാതാവില്ല. അതിനുശേഷമാണ് മറ്റുള്ളവരുടെയൊക്കെ അഭിപ്രായം പിൻവലിക്കുന്നത് നമ്മൾ കാണാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു വി ഡി സതീശനൊക്കെ തന്നെ തൻ്റെ മുൻ നിലപാടിൽ നിന്ന് പിന്നിലേക്ക് പോകേണ്ടി വന്നു. യു ഡി എഫ് ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഇനിയൊരു അഭിപ്രായമുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യു ഡി എഫിന് മറ്റൊരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു മാനക്കേട് കൂടിയായിട്ടില്ലേ ഇത്?
അങ്ങനെ തന്നെ പറയാം. യു ഡി എഫിലെ വ്യത്യസ്ത അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതിൽ മുഖ്യകക്ഷിയും പ്രതിപക്ഷ നേതാവും യു ഡി എഫിൻ്റെ പ്രധാന ഘടകകക്ഷിയും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നത് ഒരിക്കലും ആ മുന്നണിക്ക് ഭൂഷണമല്ല. പക്ഷേ ഇവിടെ വി ഡി സതീശൻ പറഞ്ഞത് മുനമ്പം ഭൂമി വഖഫ് ഭൂമിയേ അല്ല എന്നാണ്. അങ്ങനെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞ അത് വി ഡി സതീശനാണ്. വി ഡി സതീശന് ഒരുപക്ഷെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ നേരിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ Cherai ഉൾപ്പെടുന്ന മുനമ്പം ഭൂമി. അപ്പോൾ അദ്ദേഹത്തിന് അവിടുത്തെ ജനങ്ങളുടെ വികാരം അറിയാം. അവിടെ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൻ്റെ സാന്നിധ്യം വളരെ കുറവാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ പോലും ബാധിച്ചേക്കാവുന്നതുകൊണ്ട് കൂടിയാവണമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് അത് തൊട്ടറിയുന്നൊരു വിഷയമായതുകൊണ്ടിട്ട്. പക്ഷേ മുസ്ലിം ലീഗ് പറയുമ്പോൾ സതീശൻ പറയുന്നത് പോലെ അല്ലല്ലോ. മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ ഈ ഒരു വിഷയം ബാധിക്കുമെന്നുള്ളത് കൊണ്ട്, അവരുടെ വൈകാരികമായിട്ടുള്ളൊരു വിഷയമായതുകൊണ്ട് തന്ത്രപരമായിട്ടുള്ളൊരു സമീപനമായി കൂടായികയില്ല എന്നുള്ളതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
അതെ, ആ അത് ശരിയാണ്. അപ്പോൾ കാരണം ഇവർ ഇവർ തന്നെ പരസ്പരം ഒരു ധാരണയിലെത്തി ആദ്യം വഖഫ് നിലപാടിനെ, വഖഫ് ബോർഡ് നിലപാടിനെ എതിർക്കുകയും പിന്നീട് അനുകൂലിക്കുകയും ചെയ്തുകൊണ്ടൊരു നിലപാട് സ്വീകരിക്കുന്നു, മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഏതെങ്കിലും ഒരു നേതാവ് ഇക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടുണ്ടോ?
അത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത കൊണ്ട് ആവാമെന്ന് വേണമെങ്കിൽ കരുതാം. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും പ്രതിരോധത്തിലാവേണ്ടത് ശരിക്കും ഇടതുമുന്നണി തന്നെയായിരുന്നു, പ്രത്യേകിച്ച് സി പി എം. കാര്യം ഇതിൽ വഖഫ് ബോർഡ് ഒരു സ്വതന്ത്ര സംഘടന, ഒരു സ്വയംഭരണാവകാശമുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ കൂടിയും ദേവസ്വം ബോർഡ് പോലെ തന്നെ അതിൻ്റെ നിയന്ത്രണം ഭൂരിപക്ഷ അംഗങ്ങളുടെ സ്വാധീനം എപ്പോഴും ഭരണകക്ഷിക്കുള്ളതാണ്. ഈ ഒരു വിഷയം പരിഹരിക്കാനായിട്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗമെന്ന് പറയുന്നത് വഖഫ് ബോർഡ് ഈ ഭൂമി വഖഫാണെന്നുള്ള പ്രഖ്യാപനം പിൻവലിക്കുക എന്നുള്ളതാണ് ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം. അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നെ നിയമനിർമ്മാണം വഴിയോ കേന്ദ്ര സർക്കാരിൻ്റെ നിയമം നിർമ്മാണം വഴി മാത്രമേ, ഇപ്പോൾ വരാൻ പോകുന്ന നിർമ്മാണത്തിൻ്റെ വിശദാംശങ്ങൾ ആർക്കും അറിയില്ല. പക്ഷേ ഈ ഒരു ഇതിൻ്റെ ഒരു പ്രാബല്യം കളയാവുന്ന രീതിയിലൊരു നിയമനിർമ്മാണം വന്നെങ്കിൽ മാത്രമേ ഈ മുനമ്പം ഭൂമി വഖഫ് അല്ലാതാവുന്നുള്ളൂ. പക്ഷേ വഖഫ് ബോർഡിന് ഈ തീരുമാനത്തിൽ നിന്ന് പിൻവലിയാനായിട്ട് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. അതൊരു തീരുമാനം മാത്രം എടുത്താൽ മതി. ആ ഒരു തീരുമാനം എടുപ്പിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ രാഷ്ട്രീയപരമായിട്ടുള്ള മതപരമായിട്ടുള്ള ചില പശ്ചാത്തലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടതുമുന്നണിയും പ്രതിരോധത്തിൽ തന്നെയാണ്. പക്ഷേ അവരത് വളരെ സൂക്ഷ്മതയോടെ തന്ത്രജ്ഞതയോടെ കൈകാര്യം ചെയ്യുന്നു. യു ഡി എഫ് ആണെങ്കിൽ ഇത് ഇപ്പോൾ ഈ ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയിൽ സർക്കാരിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പരസ്പര വിരുദ്ധമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അതായത് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രീയം, മതം, ഈ രണ്ട് വിഷയങ്ങൾക്ക് മുന്നിലും മനുഷ്യത്വം അപ്രസക്തമാവുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും
ഈ എൽ ഡി എഫിനായാലും യു ഡി എഫിനായാലും.
തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഏറ്റവും എളുപ്പമാർഗങ്ങൾ അവലംബിക്കാതെ അതിനുള്ള ഇപ്പം ഈ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് മുനമ്പം വഖഫ് ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കോഴിക്കോട് ഫറൂഖ് കോളേജാണ്. ഈ ഫറൂഖ് കോളേജിനെ ചോദ്യം ചെയ്യാനോ അവരുടെ തീരുമാനങ്ങൾ വിമർശിക്കാനോ ഒന്നും ഈ പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷികളും തയ്യാറായിട്ടില്ല. ഇതെല്ലാം ഒരു ഈ മുസ്ലിം ഇഷ്യൂ ആയതുകൊണ്ട് കൂടിയായിരിക്കാം, അവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ഭയന്നിട്ടാകാം ഇവരെല്ലാം സ്വതന്ത്രമായിട്ടുള്ളൊരു തീരുമാനം അത് ഉറച്ച് പ്രഖ്യാപിക്കാൻ നിൽക്കാതെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റുന്നതെന്ന് കരുതാം. ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നിയമനിർമ്മാണം വരാനുള്ള ഒരു വന്നു കഴിഞ്ഞാൽ ഇത് പ്രശ്നത്തിന് പരിഹാരം ആകുന്ന ആകെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസം ഉണ്ടാക്കുന്നെന്ന് ആരോപിച്ചാലും നമുക്ക് കുറ്റം പറയാനാവില്ല ആരെയും.
പക്ഷേ ഇത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുവാൻ ബി ജെ പിക്ക് സാധിക്കും അല്ലേ?
ബി ജെ പിക്കാണ് ഇതിൻ്റെ രാഷ്ട്രീയ മെച്ചങ്ങൾ ഇത് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ഉണ്ടാവുക നിയമ കേന്ദ്ര നിയമനിർമ്മാണത്തിലൂടെ. അതിനു വേണ്ടിയിട്ടുള്ള അവർക്കും ചില ആശയക്കുഴപ്പങ്ങൾ ഇല്ലാതില്ല. കാര്യം ഇതെന്ന് വരുന്നോ, ഇതെങ്ങനെ അവതരിപ്പിക്കുന്നോ, ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പി ഇവിടെ ഒരു പ്രഖ്യാപനം നടത്തി പോയിട്ടുണ്ട്, ഇതെന്ത് വന്നാലും വഖഫ് ഭൂമി ആവില്ല, നിയമനിർമ്മാണത്തിലൂടെ പരിഹരിക്കുമെന്ന്. പക്ഷേ അതൊക്കെ എത്രത്തോളം അതിനുള്ള പ്രസക്തി ഉണ്ടെന്നുള്ളത് നിയമനിർമ്മാണം വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമല്ലേ പറയാൻ പറ്റൂ. അങ്ങനെ ഒരു ധാരണ ബി ജെ പി നേതാക്കൾക്കും കേരളത്തിലെ നേതാക്കൾക്കും ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
അതെ അതെ. ആ മറ്റൊന്ന്, ഈ കമ്മീഷൻ്റെ നടപടികൾ ഏതുവരെയായി? ഇപ്പോൾ പരാതി സ്വീകരിക്കുന്നതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടോ?
കമ്മീഷൻ പ്രവർത്തനം തുടങ്ങി. ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് പരാതികൾ സ്വീകരിച്ചു. പല ബന്ധപ്പെട്ട കക്ഷികൾക്കെല്ലാം കമ്മീഷൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. മുനമ്പത്ത് തന്നെയുള്ള ഈ പറയുന്ന ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ടല്ലോ അവിടെ, അവരുടെ കയ്യിൽ നിന്നുൾപ്പെടെ അവരുടെ ഉടമസ്ഥതാവകാശ രേഖകളെല്ലാം കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ സമരസമിതിയുടെ പേരിലുള്ള നോട്ടീസിന് അവർ സ്വമേധയാ തന്നെ ഒരുപാട് രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്. അവർ പക്ഷേ എല്ലാ ഉടമസ്ഥ അറുന്നൂറ്റി പതിനാല് വീടുകളാണ് അവിടെ ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയാവുന്ന രേഖകൾ ഇപ്പം അവർ അവർക്ക് ഫാറൂഖ് കോളേജിൽ നിന്ന് കിട്ടിയിരിക്കുന്ന തീറാധാരം ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രസക്തമായിട്ടുള്ള രേഖകൾ അവർ ഹാജരാക്കിയിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ച് ജനുവരി ആദ്യം തന്നെ കമ്മീഷൻ നേരിട്ട് മുനമ്പം സന്ദർശിക്കുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതിനുശേഷമാകും തെളിവെടുപ്പ് നടക്കുക. തെളിവെടുപ്പ് എറണാകുളം കളക്ടറേറ്റ്, കാക്കനാട്ടുള്ള എറണാകുളം കളക്ടറേറ്റിൽ ജനുവരിയിലോ ഫെബ്രുവരിയിലോ ആരംഭിക്കും. മൂന്ന് മാസമാണല്ലോ കമ്മീഷൻ്റെ കാലാവധി. അപ്പോൾ അതിനുള്ളിൽ തീരുമാനം ഉണ്ടാവുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് commission chairman Shri justice Ramachandran sir.
ഒന്ന്, അതായത് ഈ ഒരു വിഷയം എത്രയും വേഗം പരിഹരിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന് കൂടി അനിവാര്യം തന്നെയല്ലേ? നിലവിലെ വഖഫ് നിയമം അല്ലെങ്കിൽ അവരുടെ ആ നിയമത്തിൽ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് സാമുദായിക ഐക്യം തന്നെ തകർക്കില്ലേ?
സത്യത്തിൽ ഇതൊരു മനുഷ്യത്വപരമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. ഈ മുനമ്പം പോലെയുള്ള ഒരു പിന്നോക്ക പ്രദേശത്ത്, എറണാകുളം ജില്ലയുടെ വടക്കേ അറ്റത്ത് കിടക്കുന്ന ഒരു ചതുപ്പ് നിറഞ്ഞ പൊക്കാളി പാടശേഖരങ്ങളും ചെമ്മീൻ കെട്ടുകളും നിറഞ്ഞ ഒരു പ്രദേശത്തുള്ള അറുന്നൂറ്റി പതിനാല് കുടുംബങ്ങൾ, അവർ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. വളരെ കുറച്ച് പേരെ അതിൽ സമ്പന്നർ എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ അവിടെയുള്ള Cherai പോലെയുള്ള ബീച്ചിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ അടുത്ത് ബീ റിസോർട്ടുകളും മറ്റും നടത്തുന്ന സ്ഥാപനങ്ങളാണ്. അത് ഒരു മുപ്പതോ നാൽപ്പതോ പേരുണ്ടാവും. അതിൽ താഴെയുള്ള ആൾക്കാരൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വളരെ സാധാരണക്കാരാണ്. അവരുടെ ജീവിത പ്രശ്നമാണ് സത്യത്തിൽ. അവർക്ക് അവരുടെ ഭൂമി കൊണ്ട് ഒരു പ്രയോജനമില്ലാതെ താമസിക്കാം എന്നുള്ള ഒരു ഉപകാരമൊഴിച്ച് ആ ഭൂമി പണയം വിൽക്കാനോ വിൽക്കാനോ അതും അതിൻ്റെ പേരിൽ അങ്ങനെ ചികിത്സ ഉൾപ്പെടെ ഇപ്പോൾ ചില കുടുംബങ്ങളിലൊക്കെ ചികിത്സ ചെയ്യാൻ പറ്റാത്ത കരൾ രോഗികൾ, അവർക്ക് ഒരുപാട് ചിലവേറിയ ചികിത്സ, കരൾ മാറ്റി വയ്ക്കാൻ പറ്റാത്ത അവസ്ഥ, പണം ഇത് വിറ്റിട്ടായാലും അങ്ങനെയൊക്കെയുള്ള ദയനീയമായ കാഴ്ചകൾ നമുക്കവിടെ കാണാം. വിദ്യാ വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പഠിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുന്ന കാത്തിരിക്കുന്ന കുടുംബങ്ങൾ, അപ്പോൾ അങ്ങനെ ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണയം വെക്കാനായിട്ട് അവർക്ക് ബാങ്കിൻ്റെ പരിസരത്ത് ബാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇതും പറഞ്ഞിട്ട് ചെല്ലാൻ പറ്റില്ല. ഈ ഭൂമി അവർക്ക് പണയം വെക്കാൻ പറ്റാത്തൊരു അത് അത് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കായാലും മനസ്സിലാവുകയുള്ളൂ.
അതെ,
അത് നമ്മളവിടെ ചെന്നാൽ വളരെ ദയനീയ കാഴ്ചകളാണ്. അതിനെ രാഷ്ട്രീയത്തെക്കാളും നിയമപരമായിട്ടുപരി മനുഷ്യത്വപരമായിട്ട് അത് പരിഹരിക്കാനുള്ള ആർജവം കാണിക്കാനാണ് സർക്കാരും മറ്റ് രാഷ്ട്രീയ കക്ഷികളും കാണിക്കേണ്ടത്. പക്ഷേ സങ്കടകരമായ കാര്യം അവരാരും ആ ഒരു ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
ഈ വഖഫ് ബോർഡാണെങ്കിൽ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ, അതായത് പറയുന്നത് ഇത് വഖഫ് ചെയ്ത ഭൂമിയാണ് എന്ന് ഏതെങ്കിലും തരത്തിലൊരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ തന്നെ അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ മറുവശത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ ഇരയാകുന്നത് സാധാരണക്കാരാണ്, പാവപ്പെട്ടവരുമാണ് കൂടുതലും. ഒപ്പം തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിരവധി പേരുമുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും ഈ വഖഫ് പ്രശ്നങ്ങളുടെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. മുനമ്പം അത് മറ്റ് കൂടുതൽ ക്രിസ്ത്യാനികളാണെന്നുള്ളത് ഒരു അപവാദം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വടക്കൻ കേരളത്തിലും ഒക്കെ ഈ വഖഫ് ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്കങ്ങളിലൊക്കെ കഷ്ടപ്പെടുന്നതും വിഷമിക്കുന്നതും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. പക്ഷേ അതിന് ഈ വഖഫ് ബോർഡിൻ്റെ നിയമം അവർക്ക് അപരിമിതമായ അസാധാരണമായ അധികാരങ്ങളാണ് നൽകുന്നത്. ഏത് ഭൂമിയും അവർക്ക് വഖഫ് എന്നുള്ള പേരിൽ ഒരു അധികാരം അവരിലേക്ക് എത്തുന്നു, അവർക്കത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് ഒരുപാട് സ്വകാര്യ ട്രസ്റ്റുകളുണ്ട്. ഈ വഖഫ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ഭൂമികൾ ചിലപ്പോൾ വഖഫ് ബോർഡിൻ്റെ പരിധിയിലും സ്വകാര്യ ട്രസ്റ്റുകളിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്വകാര്യ ട്രസ്റ്റുകൾ വഖഫിൻ്റേതാണെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തിരിക്കുന്ന സംഭവങ്ങളും വഖഫിനുണ്ട്. ആ കുടുംബങ്ങളുടെ, ഈ വഖഫ് ചെയ്ത ആൾക്കാരുടെ കുടുംബങ്ങളുടെ പെരുവഴിയിലാക്കുന്ന സമീപനങ്ങളും വഖഫ് ബോർഡ് സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകൾ എറണാകുളത്ത് തന്നെ ഉണ്ട്. നമ്മൾ മുമ്പ് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു.
തീർച്ചയായിട്ടും എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. പക്ഷേ വളരെ ആശങ്കയോടുകൂടി പറയേണ്ടിയിരിക്കുന്നു, രാഷ്ട്രീയത്തിനും മതത്തിനും മുന്നിൽ മനുഷ്യൻ മനുഷ്യത്വം തോറ്റുപോകുന്ന ഒരു കാഴ്ച. അതാണ് നമ്മൾ മുനമ്പത്തും മറ്റ് ഈ വഖഫ് വിവാദങ്ങളിലും ഒക്കെ കാണാൻ സാധിക്കുന്ന ഒരു സത്യാവസ്ഥ. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെയധികം നന്ദി.
നന്ദി.
KeralaKaumudi Kochi bureau chief Shri T K സുനിൽകുമാറാണ് നമുക്ക് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം മറ്റൊരു വിഷയവുമായി. നമസ്കാരം.